എങ്ങട്ടെ?
ടൗണിക്കാ.
ടൗണിലോ?
ആ.
ഇതെന്താ?
ഹെൽമെറ്റാ.
ഇത് ഗ്ലൗസ് ഒന്നുമല്ലല്ലോ, ഹെൽമെറ്റ് അല്ലേ?
അല്ലല്ല. ആ.
എന്താ തല വെക്കത്ത്?
ചെറിയൊരു പ്രശ്നമുണ്ട്. മുടി ചെയ്ത് വെച്ചാലേ കുറേ പൈസ മുടക്കി വെച്ചേ, 1500 റുപ്യ മുടക്കി.
ഓ, 1500 റുപ്യക്കായില്ലേ?
പിന്നെ പോലീസൊന്നും ഇല്ലല്ലോ.
ആ, പോലീസൊന്നും ഇല്ലല്ലോ. മുടിക്ക് എത്ര റുപ്യായി?
1.5.
1.5. 1500 റുപ്യ അല്ലേ? ഷൂവോ?
2000 റുപ്യ.
1500-ഉം 2000-ഉം 3500 അല്ലേ? അല്ല, ഇത് വെച്ചിട്ടുണ്ടെങ്കിലേ അങ്ങ് കുറച്ചു കാലം കൂടി ജീവിക്കുക. കഴിഞ്ഞ കൊല്ലം ഈ റോട്ടിലെ എത്ര ആൾക്കാരെ ചത്തിടന്നറിയാം ഞങ്ങക്ക്? 1000 ആൾക്കാരെ. ഇനി ഇതൊക്കെ ഇങ്ങനെ ഊരി തലയിൽ വെക്കും മോനെ. എന്താ പ്രശ്നം എന്നറിയാ? പരലോകത്തൊക്കെ ഇപ്പ ഭയങ്കര കച്ചറയാണ്.
ആ ആ ആ
അവിടെ ഇപ്പൊ സ്ഥലവും ഇല്ല. അതപ്പോ ഞാൻ ഇങ്ങനെ റോട്ടിലേക്ക് വന്നത്.
ആ
ഇല്ലെങ്കിൽ എന്നൊക്കെ ഞാൻ നേരത്തെ കൊണ്ടുപോയി. നീ ഞാനേ ചേട്ടനല്ല, ബ്രോ അല്ല, കാലിനാ കാലേ. ആ പോ.
ഓക്കെ ഓക്കെ.
മറക്കാതെ കാണണേ.